കൊട്ടാരക്കരയിൽ ഏപ്രിൽ 25 മുതൽ 27 വരെ നടക്കുന്ന സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ആറാമത് അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയുടെ സംഘാടക സമിതി രൂപീകരിച്ചു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
Kottarakkara mini civil സ്റ്റേഷനിൽ ചേർന്ന യോഗം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
നഗരസഭാ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ ദീർഘമായി ഒരു സംഭാഷണത്തിന് മുതിരുന്നില്ല. ഇതൊരു സംഘാടക സമിതി രൂപീകരണവുമായി ബന്ധപ്പെട്ട യോഗമാണ്. ഒരു മേളയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വിജയത്തിന്റെ പിന്നിൽ തീർച്ചയായിട്ടും സംഘാടക സമിതിയുടെ മികവാർന്ന പ്രവർത്തനമാണ് ഏറ്റവും പ്രധാനം. ആ മേളയുടെ എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് അവിടെ വരുന്ന പ്രേക്ഷകർക്ക് എല്ലാ അർത്ഥത്തിലും ആ മേള നമ്മൾ പ്രദർശിപ്പിക്കുന്ന സിനിമകളുടെ കാര്യത്തിലായാലും അവർ കാണുന്ന കാഴ്ചകളുടെ ആ ഒരു സംവിധാനങ്ങളെല്ലാം കൃത്യമായി ഒരുക്കുന്നതിലും എല്ലാ കാര്യങ്ങളും അതിന്റെ സമസ്ത മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് അവർക്കത് ഏറ്റവും ഹൃദ്യമായ ഒരു അനുഭവമാക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇവിടെ ഈ മേളയുടെ അത്തരം എല്ലാ നടത്തിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും വളരെ സൂക്ഷ്മമായി ജാഗ്രതയോടുകൂടി വളരെ അവധാനതയോടുകൂടി എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ച് അത് നിർവഹിക്കേണ്ടതിന്റെ ഒരു വലിയ ചുമതലയാണ് ശരിക്കും ഈ സംഘാടക സമിതിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആ സംഘാടക സമിതിയുടെ ഏറ്റവും ആത്മാർത്ഥപൂർണമായ ഏറ്റവും ഒരു പ്രതിബദ്ധതയോട് കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനം അത് തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൊട്ടാരക്കരയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു അന്താരാഷ്ട്ര ഒരു ചലച്ചിത്രമേള, ഇത് IFFKയുടെ മറ്റൊരു രൂപമാണ്. വനിതാ മേള എന്നുള്ള രീതിയിൽ ഇത് വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് സാംസ്കാരിക വകുപ്പും സർക്കാരും ചലച്ചിത്ര അക്കാദമിയും ഇങ്ങനൊരു മേള സംഘടിപ്പിക്കുന്നത്. നമ്മളിത് ആറാമത്തെ മേളയാണിപ്പോൾ കേരളത്തിൽ സംഘടിപ്പിക്കുന്നത്. നേരത്തെ അത് കോഴിക്കോടും കൊച്ചിയിലും ആലപ്പുഴയും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ അത് കൊട്ടാരക്കരയ്ക്കാണ് അങ്ങനെ ഒരു സുവർണാവസരം ലഭിച്ചിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ആദരണീയനായിട്ടുള്ള നമ്മുടെ ധനകാര്യ മന്ത്രിയുടെ വലിയൊരു താല്പര്യമാണ്. അദ്ദേഹം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നിരന്തരമായി.
നഗരസഭാ ചെയർമാൻ കെ ഉണ്ണികൃഷ്ണമേനോൻ അധ്യക്ഷനായി. Academy secretary C Ajoy, S R Ramesh, P K Johnson, Anil Ambalakkara, N S Suvidha, Mohanakumaran Nair, Ranjilal Damodar, Divya Chandrasekhar എന്നിവർ സംസാരിച്ചു. മന്ത്രിമാരായ K N Balagopal, Saji Cherian, K B Ganesh Kumar, J Chinchu Rani, Kodikunnil Suresh MP, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ എന്നിവർ മുഖ്യ രക്ഷാധികാരികളും പി ഐഷ പോറ്റി, അനിൽ അമ്പലക്കര, വിനായക എസ് അജിത് കുമാർ, രഞ്ജിലാൽ ദാമോദർ എന്നിവർ രക്ഷാധികാരികളും നഗരസഭാ ചെയർമാൻ കെ ഉണ്ണികൃഷ്ണമേനോൻ ചെയർമാനും academy secretary C Ajesh general കൺവീനറുമായി സംഘാടക സമിതി രൂപീകരിച്ചു.
മെയ് ആദ്യവാരം കൊട്ടാരക്കര മിനർവ തിയേറ്ററിലാണ് മേള നടത്തുക. വനിതാ സംവിധായകർ നിർമ്മിച്ച മലയാളം, ഇന്ത്യൻ, വിദേശ നിർമ്മിത ചിത്രങ്ങളാണ് ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കുക. സെമിനാർ, ചർച്ച, ഓപ്പൺ സദസ് തുടങ്ങിയ പരിപാടികളും നടക്കും. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler, boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. ശ്രീകൃഷ്ണ international heavy equipments institute, Anchal, Kollam, Kerala, India.